അപ്പസ്തോല പ്രവൃത്തിയുടെ പുസ്തകം എടുത്താട്ടെ, രണ്ടാം അധ്യായം. അപ്പസ്തോല പ്രവൃത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാക്യം.
ഈ കയ്പുള്ള പകയിലും
അപ്പസ്തോല പ്രവൃത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം. ആ ആ മൈക്കിലൂടെ ഒന്ന് വായിച്ചാട്ടെ.
ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവീൻ.
ആ
നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറേനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു.
അടുത്ത വാക്യം കൂടെ വായിച്ചു.
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ദൈവമോ ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു.
മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി നമുക്ക് നൽകിയത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം പരിശുദ്ധാത്മാവിൻ്റെ പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ പത്രോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ തൻ്റെ പ്രാരംഭ ശുശ്രൂഷകൾക്കകത്ത് താൻ പ്രസംഗിക്കുന്ന ഒന്നാമത്തെ പ്രസംഗത്തിൻ്റെ അകത്തുള്ള ഒരു വാക്കാണ് ഈ വാക്ക്. സ്തോത്രം. ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേൾപ്പീൻ. സ്തോത്രം. നിങ്ങൾ തന്നെ അറിയുന്ന പോലെ ദൈവം അവനെക്കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസ്രയനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചു. നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സ്തോത്രം. ദൈവമോ അവനെ മരണപാശങ്ങളെ അഴിച്ചിട്ട് ഉയർത്തെഴുന്നേൽപ്പിച്ചു. സ്തോത്രം. ദൈവമോ അവനെ മരണപാശങ്ങൾ അഴിച്ചിട്ട് ആമെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സ്തോത്രം. മരണത്തിൻ്റെ ഏറ്റവും വലിയ അനുഭവമെന്ന് പറയുന്നത് സ്തോത്രമാണ് മരണത്തിൻ്റെ പാശം. ആമേ, നമുക്കെല്ലാവർക്കും അറിയാം, മരണം എന്ന് പറയുന്നത് വേദന ഉളവാക്കുന്ന അവസ്ഥയാണ്. സ്തോത്രം. നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ പല ബന്ധങ്ങളും, അല്ലെങ്കിൽ പിതാവാകട്ടെ, സഹോദരങ്ങളാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, മാതാപിതാക്കന്മാരാകട്ടെ, സഹോദരിമാരാകട്ടെ, ചാർച്ചക്കാരാകട്ടെ, പലരുമൊക്കെ നഷ്ടപ്പെട്ട സമയങ്ങളുണ്ടായിട്ടുണ്ട്. അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വേദനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ മരണത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ് വേദന നൽകുന്നതാണ്. സ്തോത്രം. ഇതൊരു മരണപ്രസംഗമല്ല, എങ്കിലും ഇന്ന് രാത്രി ഞാൻ പറയാം, മരണത്തെ ജയിക്കുന്ന ഒരഭിഷേകം ഇന്ന് രാത്രി വെളിപ്പെടും. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? മരണത്തെ പേടിയില്ലാത്തൊരു കൂട്ടരാരാന്ന് ചോദിച്ചാൽ അത് ആത്മാവിൽ ആരാധിക്കുന്ന ദൈവസഭയാ. അവന് മരണത്തെ ഭയമില്ല. കാര്യം അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് പറഞ്ഞ്, ഹേ മരണമേ നിന്റെ ജയമെവിടെ? ഹല്ലേലൂയ. അപ്പം മരണത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മരണം ദുഃഖം നൽകുന്നതാണ്, മരണം വേർപാടാണ്. സ്തോത്രം. ഒരവസ്ഥയിൽ നിന്നും നാം മാറ്റപ്പെടുകയാണ്, ഒരു പൊസിഷനിൽ നിന്നും നാം മാറ്റപ്പെടുകയാണ്. അതിനാണ് മരണമെന്ന് പറയുന്നത്. സ്തോത്രം. തിരുവചനം പഠിക്കുമ്പോൾ മൂന്ന് മരണത്തെക്കുറിച്ച് വ്യക്തമായി കാണുന്നു. ഒന്നാമത്തെ മരണം, രണ്ടാം മരണം, ആമേൻ, നിത്യ മരണം. സ്തോത്രം. ഈ മൂന്ന് മരണങ്ങളാണ് തിരുവചനം പഠിക്കുമ്പോൾ കാണുന്നത്. സ്തോത്രം. ആദാം ഏദൻ തോട്ടത്തിൽ വെച്ച് മരിക്കുകയുണ്ടായി. അതൊന്നാമത്തെ മരണം. ആമേ, ആ മരണത്തിന് പറയുന്നു ആത്മീക മരണം. സ്തോത്രം. രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ ആമേ ജഡത്തിലുള്ള മരണമാണ്. സ്തോത്രം. ആമേ ആമേ ഒന്ന് ആത്മാവിലുള്ള മരണം, രണ്ട് ജഡത്തിലുള്ള മരണം. എന്നാൽ മൂന്നാമതായി വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഒരു മരണത്തെക്കുറിച്ച് അവിടെ പറയുന്നു, നിത്യ മരണം. സ്തോത്രം. കർത്താവിൻ്റെ വാക്ക് കേട്ട് കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാത്ത ഒരു വ്യക്തിയുടെ അവസാനം നിത്യ മരണമായിരിക്കും. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോൾ കർത്താവിനെ അറിഞ്ഞവരുടെ ജീവിതം നിത്യതയാണെങ്കിൽ കർത്താവിനെ അറിയാത്തവരുടെ ജീവിതം നിത്യനാശമായിരിക്കും. സ്തോത്രം. കർത്താവിനെ അറിഞ്ഞവർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അവരുടെ ജീവിതം നിത്യതയിൽ അവനോട് കൂടെ വാസം ചെയ്യാനാണെന്ന് തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ മരണത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്തോത്രം, മരണം വേർപാടാണ്. ഒരു സ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തിയെ പിന്നെ കാണാതെ പോകുകയാണ്. സ്തോത്രം. ആമേ, സങ്കീർത്തനക്കാരൻ വ്യക്തമായി പറയുമ്പോൾ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിനകത്ത് തൊണ്ണൂറാം സങ്കീർത്തനത്തിനകത്താണ് മരണത്തെക്കുറിച്ച് പറയുന്നു. അരിഞ്ഞു വാടിപ്പോകുന്ന പുല്ല് പോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. അവൻ മരിക്കുമ്പോൾ ആ പുല്ല് അവിടെ കാണുന്നില്ല, അല്ലെങ്കിൽ ആ പുഷ്പം അത് വെയിലേറ്റ് വാടി തളർന്നു പോകുന്നത് പോലെ മരണത്തെ കാണിക്കുന്നു. അപ്പോൾ ആമേ, ഒരു സ്ഥാനത്ത് നിന്നും ഒരു പൊസിഷനിൽ നിന്നും നീക്കം ചെയ്യുന്ന അനുഭവത്തെ മരണമെന്ന് പറയാം. സ്തോത്രം. ഏദൻ തോട്ടത്തിൽ തേജസ്സോട് ജീവിച്ച ആദാമിനെ ഹവ്വായെ പാപത്തിൻ്റെ സ്വഭാവം പിടിക്കുമ്പോൾ അവർ മരിക്കുകയുണ്ടായി. സ്തോത്രം. അവരുടെ ശരീരത്തിനല്ല മരണമുണ്ടായത്, മറിച്ച് അവർ ആത്മാവിൽ മരിച്ചു. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ആത്മാവിൽ മരിച്ച ചിലതിനെ എഴുന്നേൽ ഏൽപ്പിക്കാനാ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത്. ഹല്ലേലൂയ. അപ്പോൾ മരണം നീക്കാൻ ആ ക്രിസ്തു വന്നെങ്കിൽ ഒന്നാമത്തെ മരണത്തെ അവൻ നീക്കി. ആമേ ആമേ ഏദൻ തോട്ടത്തിൽ ആമേ മനുഷ്യൻ പാപികളായി മരണപ്പെടുന്ന ആത്മീയ മരണത്തിന് പ ആമേ ആമേ പരിഹാരം വരുത്താൻ യേശു കാൽവരി ക്രൂശിൽ മരണം വഹിച്ചു. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അപ്പം നിത്യമരണത്തിൽ നിന്നും ആമേ നിത്യനാശത്തിൽ നിന്നും ആത്മീയ മരണത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചത്. സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ, ഇവിടെ പറയുന്ന ഈ മരണത്തിൻ്റെ മറ്റൊരനുഭവം എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, മരണം വേദന നൽകുന്നതാണ്. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പലരുടെ മരണങ്ങൾ നമ്മളെ ആമേ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ പറയാം, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ നിരാശപ്പെടണ്ട. കർത്താവിൻ്റെ സന്നിധി ചെല്ലുമ്പോൾ അവരെ കാണാമെന്നുള്ള പ്രത്യാശ നിങ്ങളുടെ അകത്ത് ഇന്ന് രാത്രി ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞാൻ ഇന്ന് രാത്രി പറയാ, ആരെയും ഓർത്ത് ആരും നഷ്ടപ്പെട്ടു എന്നോർത്ത് ദുഃഖിക്കേണ്ട. അതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇന്ന് രാത്രി നിങ്ങൾ സന്തോഷിക്കുക. കാര്യം മരണത്തെ ജയിച്ച ഒരുവൻ നമുക്കുണ്ട്. സ്തോത്രം. മരണപാശങ്ങളെ അഴിച്ചു. മരണത്തിൻ്റെ മൂന്നാമത്തെ അവസ്ഥയാണ് മരിച്ച വ്യക്തികളെ കല്ലറയിൽ അടക്കം ചെയ്യുകയാണ്. മരിച്ച വ്യക്തികളെ കല്ലറയിൽ അടക്കം ചെയ്യുകയാണ്. ആമേൻ. നമുക്കെല്ലാവർക്കും അറിയാം ലാസറിനെ. ലാസർ മരിച്ചു. ആമേൻ. ലാസറിൻ്റെ ശരീരത്തിൽ ശുശ്രൂഷകളെല്ലാം ചെയ്തു. ആമേൻ. യേശുവിനെ കാണാത്തത് കൊണ്ട്, ആമേൻ, യേശു വന്നില്ലാത്തത് കൊണ്ട് ലാസറിനെ കൊണ്ടുപോയി അവർ ആമേൻ യഹൂദന്മാരുടെ നിയമപ്രകാരം കല്ലറയിൽ കൊണ്ട് അടച്ചു. സ്തോത്രം. ഞാൻ പറയാ, അടച്ചു പൂട്ടിയ ലാസർ യേശുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ പുറത്തു വന്നു. അങ്ങനെയെങ്കിൽ ഞാനൊരു ദൂത് നിങ്ങളോട് കൈമാറട്ടെ. യേശുവിൻ്റെ ശബ്ദം കേട്ട എത്ര മരിച്ചവരും പുറത്തു വന്നിരിക്കും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, മരണത്തിൻ്റെ അനുഭവങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കുക. മരണത്തിൻ്റെ പാശങ്ങൾ നിങ്ങളെ പിടിച്ചൊതുക്കിയിരിക്കുക. നിങ്ങളുടെ തലമുറകളെ ആകട്ടെ വല്ലാതെ മരണത്തിൻ്റെ അനുഭവങ്ങൾ വേട്ടയാടുന്നുണ്ടായിരിക്കുക. ആരൊക്കെയോ ചെയ്ത മരണത്തിൻ്റെ പാപങ്ങൾ അനുഭവിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കുക. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, മരണപാശങ്ങളെ അഴിക്കുന്ന ഒരുവനുണ്ട്, അവൻ്റെ പേരത്രേ യേശു. രാമൻ പറഞ്ഞേ, മരണത്തിൻ്റെ പാശങ്ങളെ അഴിച്ചു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു. സ്തോത്രം. യേശു മൂന്ന് ദിവസം കല്ലറയിൽ ആമേ അടക്കം ചെയ്ത യേശുവിൻ്റെ ശരീരം കല്ലറയിലായിരുന്നു. സ്തോത്രം. എന്നാൽ യേശു പാതാളത്തിലേക്ക് ചെല്ലുകയാണ്. അബ്രഹാമിൻ്റെ മടിത്തട്ടി എന്ന് പറയുന്ന ആമേ ആമേ പർദീസ, ആമേ ഭൂമിയിൽ ആമേ ഉണ്ടായിരിക്കുന്ന പർദീസ എന്ന് അനുഭവ പറയുന്ന അബ്രഹാമിൻ്റെ മടിത്തട്ടി എന്ന് പറയുന്ന പർദീസ, ഈ പറുദീസയിലേക്ക് യേശു ചെല്ലുകയാണ്. ഈ ആമേ പറുദീസയിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം കാത്തുകൊണ്ടിരിക്കുന്ന ആമേ ഒരു കൂട്ടം പഴയ നിയമ ഭക്തന്മാരുണ്ട്. അവരെയൊക്കെ യേശു അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് കയറി. സ്തോത്രം. അതുകൊണ്ടാണ് എഫെസ്യ ലേഖനം പറയുന്നത്, അവൻ ഉയരത്തിലേക്ക് കയറിപ്പോയി. സ്തോത്രം. അവൻ ദൈവം ഉയരത്തിലേക്ക് കയറിപ്പോയി, താഴേക്ക് ഇറങ്ങി. സ്തോത്രം. ഏറ്റവും അത്യന്തം താഴേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞാൽ അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി. സ്തോത്രം. എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ പാശങ്ങൾ പിടികൂടുന്ന ഒരു മനുഷ്യൻ കിടക്കുന്ന അധമ പാതാളത്തിലേക്ക്, അവൻ പൈശാചിക സിംഹാസനങ്ങൾ വാഴുന്ന മരണത്തിൻ്റെ പാതാളത്തിലേക്ക് യേശു ഇറങ്ങിച്ചെന്നിട്ട് അവൻ മരണപാശങ്ങൾക്കകത്ത് നിന്ന് യേശുവിൻ്റെ ശരീരത്തെ അവൻ ദൈവം ഉയർപ്പിച്ചു. ഓ ശാക്കാത്തല രഹസ്യാന്തന. ഇന്ന് രാത്രി ഞാനിത് പറയുമ്പോൾ മരണങ്ങളുടെ പാശങ്ങൾക്ക് നിങ്ങളെ തൊടാൻ കഴിയത്തില്ല. അങ്ങനെ ഒരു അഭിഷേകം ദൈവാത്മാവ് കൈമാറുകയാണല്ലോ. മരണപാശങ്ങളെ ദൈവം അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയാ, ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കുമ്പോൾ മരണം പൊട്ടിയിരിക്കും. ഹല്ലേലൂയ. ഒരിക്കൽ ഞാൻ ആമേ ഊട്ടിയിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, എൻ്റെ ശുശ്രൂഷയുടെ ആരംഭ കാലഘട്ടത്തിലാണ് ഊട്ടിയിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ റോമാലേഖനം എട്ടാം അധ്യായം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ അകത്ത് മരണത്തെക്കുറിച്ചൊരു വാക്കിങ്ങനെ പറയുന്നു. സ്തോത്രം. ജീവൻ വ്യാപരിച്ചാൽ മരണം നീങ്ങുമെന്ന് ഞാനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ടു പേർക്ക് ആമേ പൈശാചിക ബന്ധനങ്ങൾ ഇളകി. സ്തോത്രം. ഒരു ചെറിയ സി എസ് ഐ അയ്യയുടെ വീട്ടിലാണ് പ്രെയർ നടക്കുന്നത്. സ്തോത്രം. ആമേ ആ പ്രെയർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശക്തമേറിയ അഭിഷേകം ചലിച്ചു. ഞാൻ മരണത്തെ ആമേ വെട്ടി ആമേ ഞാൻ മരണത്തെക്കുറിച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ പറഞ്ഞു, ജീവൻ വെളിപ്പെട്ടാൽ മരണം മാറും. സ്തോത്രം. ആമേ ഇത് പറയുമ്പോൾ രണ്ടു പേർക്ക് പൈശാചിക ബന്ധനം അഴിഞ്ഞു. അവർ നാക്ക് നീട്ടി അലറി ഇളകി. ആമേ അവർ വീണ് പെടച്ച് അവരുടെ പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോയി. സ്തോത്രം. നിങ്ങൾക്കറിയോ, ഞാൻ ചെല്ലുകയോ കൈവെക്കുകയോ ഒന്നും ചെയ്തില്ല. സ്തോത്രം. അവിടുത്തെ പാസ്റ്റർ ഉണ്ടായിരുന്നു. പാസ്റ്റർ അവരെ ഉരുട്ടി മറിച്ചിടുന്നു, അവൻ തലേ കൈവെക്കുന്നു, ഒക്കെ ചെയ്യുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ഇത് പിശാച് പോകുന്നില്ല. സ്തോത്രം. പക്ഷെ ഞാൻ ഒറ്റ കാര്യം പറയാം, ജീവൻ ചലിച്ചപ്പം മരണം നീങ്ങി. സ്തോത്രം. ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം, ജീവൻ വ്യാപരിക്കുമ്പോൾ മരണം മാറും. ജീവൻ വ്യാപരിക്കുമ്പോൾ മരണം മാറും. ഇന്ന് രാത്രി നിങ്ങളുടെ വീട്ടിലെ മരണത്തിൻ്റെ അനുഭവങ്ങൾ മാറണോ? ക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെടണോ? സമൃദ്ധിയായിട്ടുള്ള ജീവൻ വെളിപ്പെടണോ? ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർ ആ കരം ചേർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ക്രിസ്തുവിന്റെ ജീവൻ ഇന്ന് രാത്രി ചലിക്കുകയാണല്ലോ. നിന്റെ കുടുംബത്തിന്റെ അകത്ത്, നിന്റെ തലമുറയുടെ മേൽ, നിന്റെ സമ്പത്തിന്റെ മേൽ ജീവൻ ചലിക്കുക. യേശുവിന്റെ നാമത്തിൽ ജീവൻ ചലിക്കുമ്പോൾ മരണം മാറും. സ്തോത്രം. ആമേ. ഞാൻ ആമേ മീറ്റിംഗ് കഴിഞ്ഞു. അവർ ആ രണ്ട് സഹോദരിമാർ എൻ്റെ അടുക്കൽ വന്നു. എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, പാസ്റ്ററെ ആമേ അയ്യാ ആമേ എനിക്ക് ആമേ റൊമ്പ വിടുതലാച്ച്. സ്തോത്രം. ആമേ ഞാൻ പറഞ്ഞു എന്തു പറ്റി? സ്തോത്രം. ആ സഹോദരിയെക്കുറിച്ച് മറ്റൊരു ആൻറ്റി പറയുകയാണ്, ഈ വന്ന സഹോദരിക്ക് ആമേ എയ്ഡ്സ് രോഗമാണ്. സ്തോത്രം. തൻ്റെ ഭർത്താവിന് ആമേ മറ്റു ഒന്ന് രണ്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ബന്ധത്തിൻ്റെ അകത്തുനിന്ന് ഭർത്താവിന് എയ്ഡ്സ് വന്നു. ആമേ ഭർത്താവ് ആമേ ആമേ ഈ സഹോദരിക്ക് എയ്ഡ്സ് രോഗത്തെ കൊടുത്തു. അങ്ങനെ വലിയ നിരാശയോടെ മരണം കാത്തിരിക്കുന്ന സമയത്താണ് ദൈവത്തിൻ്റെ ആത്മാവ് ആ സഹോദരിയോട് ദൂത് പറയുന്നത്. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ആ സഹോദരി അന്നു രാത്രി സൗഖ്യമായി. ഓ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ലോകം വിധി എഴുതിയ വിധികളെ തിരുത്താൻ കഴിയുന്ന ഒരുവനുണ്ട്, അത് യേശുവിൻ്റെ നാമത്തിനെ കഴിയത്തുള്ളൂ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ഏത് ക്യാൻസറിൻ്റെ നാലാം സ്റ്റേജിലാണേലും നീ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ, യേശുവേ എന്ന് വാ തുറന്ന് വിളിക്കുന്നെങ്കിൽ, ഇന്ന് രാത്രി അവൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം നിന്നെ വിടുവിക്കുക. എത്ര രോഗബന്ധനങ്ങളിലാണേലും, എത്ര പൈശാചിക പാരമ്പര്യത്തിലാണെങ്കിലും, എത്ര ശാപങ്ങൾ വാഴുന്ന തലമുറകളിലാണ് നിങ്ങൾ ജീവിക്കുന്നെങ്കിലും ആത്മാവ് ശക്തിയോടെ പറയുന്നു, ഇന്ന് രാത്രി മരണപാശങ്ങളെ അഴിക്കുന്ന ഒരു ദൈവശക്തി നിന്റെ മേൽ ദൈവാത്മാവ് കൈമാറുകയാ. യേശുവിൻ്റെ നാമത്തിൽ ഞാനിത് പറയുമ്പോൾ ഓൺലൈൻ്റെ അകത്ത് ചില കുടുംബത്തിൻ്റെ മരണങ്ങളെ ദൈവം നീക്കുക. നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇനി മരണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിധി എഴുതിയ അനുഭവങ്ങളെ നോക്കി ആത്മാവ് ശക്തിയോടെ പ്രവചിക്കാൻ തയ്യാറാകുന്നു. ഇന്ന് രാത്രി മരണപാശങ്ങളെ യേശു അഴിക്കുകയാ. ഹല്ലേലൂയ. ഒരാമേൻ പറഞ്ഞ് ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. സ്തോത്രം. ഈ സഹോദരി സൗഖ്യ, മറ്റേ സഹോദരിയുടെ ആമേ ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയിരുന്നു. സ്പോട്ടിൽ ആ സഹോദരിയുടെ രണ്ട് കിഡ്നി ഹീലായി. സ്തോത്രം പറഞ്ഞേ. നിങ്ങൾ ആമേൻ പറയത്തില്ല, നിങ്ങൾ മലയാളികളായതിനാ സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ആമേൻ, വിടുവിക്കുന്ന ഒരു കരം നമുക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഞാൻ പറയാം, അവൻ മരണപാശത്തെ അഴിച്ചു. മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു എന്ന് പറഞ്ഞാൽ മരണം അവനെ പിടിക്കാൻ നോക്കി, മരണം അവനെ ചുറ്റാൻ നോക്കി. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, എല്ലാവരെയും മരണം ചുറ്റിയതുപോലെയല്ല യേശുവിനെ ചുറ്റിയത്. എല്ലാവരെ പിടിച്ചതുപോലെ മരണം പിടിച്ചു, പക്ഷെ മരണപാശങ്ങളെ യേശു അഴിച്ചു.
ഓ സ്തോത്രം. എത്ര പേര് ആമേൻ പറയൂ? ഇന്ന് രാത്രി മരണപാശത്തെ അഴിച്ചെങ്കിൽ ഇന്ന് രാത്രി മരണത്തിൻ്റെ ശക്തി നിന്റെ കുടുംബം വിട്ട് ഓടുകയാ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ അഭിഷേകത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഇന്ന് രാത്രി ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ വീടിൻ്റെ അകത്ത് ചില മരണത്തിൻ്റെ കെട്ടുകൾ വിട്ടുമാറുകയാ. സ്തോത്രം. വല്ലാത്ത മരണം മണക്കുന്ന അനുഭവങ്ങൾ, എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തകൾ, എപ്പോഴും മരിക്കണം മരിക്കണമെന്നുള്ള തോന്നൽ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് എടുത്തു മാറ്റുകയാ. ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, മരിക്കണമെന്നുള്ള തോന്നലുകൾ ഉണ്ടാക്കി ഹൃദയത്തിൻ്റെ അകത്ത് വേദനയിടുന്ന ചില ബന്ധനങ്ങളെ ദൈവാത്മാവ് അഴിക്കുക. കുഞ്ഞ്, ഇന്ന് പകൽക്കാലം ആത്മാവ് പറഞ്ഞു, നിന്റെ മേലൊരു ജീവൻ ദൈവാത്മാവ് കൈമാറുക. നീ അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചു, ചില മരണത്തിൻ്റെ കെട്ട് നിന്റെ മേലിൽ നിന്ന് ഇന്ന് രാത്രി അഴിയുക. ആമേ, നാളുകളായി നിന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയ ആമ ഭയത്തിൻ്റെ ചില സ്പിരിറ്റുകളെ ദൈവാത്മാവ് അഴിക്കുക. സ്തോത്രം. ഞാനിത് പറയുമ്പോൾ ബാംഗ്ലൂരിനോട് ബന്ധപ്പെട്ട് ആമേ നീ പേടിച്ച ചില അനുഭവങ്ങൾ, ആമേ രാത്രി നിന്റെ റൂമിൻ്റെ അകത്ത് വന്ന് നിന്നെ ഭയപ്പെടുത്തിയ ചില പൈശാചിക വ്യാപാരങ്ങളെ ആമേ രണ്ടര വർഷത്തിനു മുമ്പ് ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നു. ഒരു രാത്രിയിൽ നീ കിടന്ന് ഭയപ്പെട്ട് പേടിച്ച് നിലവിളിച്ച ചില അനുഭവങ്ങളെ ഇന്ന് രാത്രി ആത്മാവ് കണ്ടിട്ട് പറയുന്നു, അന്ന് ഭയത്തോടെ കൂടെ കൂടിയ ചില അനുഭവങ്ങൾ ഇന്ന് രാത്രി അഴിയുകയാ. ഉറാമ സിയാന്തന പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിൻ്റെ മേൽ ദൈവശക്തി ചലിക്കട്ടെ. മോളെ നീ ഇങ്ങോട്ട് വന്നാട്ടെ. ഓ റാമ ശേഖത്തിരി. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? എത്ര നാൾ മുമ്പാ? സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് ഈ കുഞ്ഞിനെ തൊടുകയാ. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി ഈ കുഞ്ഞിനെ സൗഖ്യ. ആൻറ്റി കൂടെ വന്നേ. ഹല്ലേലൂയ. നിങ്ങളെ കുഞ്ഞിനെ വിടുതൽ പ്രാപിച്ചു മടങ്ങിക്കോ. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയാം. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. നിങ്ങൾ എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാൽ ആമേൻ ഈ വിഷയത്തിൻ്റെ അകത്തൊരു തൊടാൻ പോലും ആർക്കും കഴിയത്തില്ല. പക്ഷേ ഇന്ന് രാത്രി ആത്മാവ് പറയുക, ഈ കുഞ്ഞിൻ്റെ മേലൊരു ഭയങ്കര വിടുതൽ ദൈവാത്മാവ് കൈമാറുക. ആ ഭയത്തിൻ്റെ സ്പിരിറ്റ് ഇന്ന് രാത്രി അഴിയുക. ഇവളെ ഭയപ്പെടുത്തിയ, രാത്രി അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പിശാച് കെട്ടിയ ആ മരണത്തിൻ്റെ കെട്ട് ഇന്ന് രാത്രി ഈ കുഞ്ഞിൻ്റെ ശരീരം വിട്ട് അഴിയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത് അഴിഞ്ഞു പോ, അഴിയട്ടെ. ആ കെട്ടഴിയുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചോട്ടെ. എല്ലാവരും അഭിഷേകത്തോടെ പ്രാർത്ഥിച്ച് ഇന്ന് രാത്രി ഈ കുഞ്ഞിനെ ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ ധൈര്യമുള്ളവർ വന്നാട്ടെ. നിങ്ങളൊന്ന് അഭിഷേകത്തോടെ പ്രാർത്ഥിച്ച്, നിങ്ങളൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ച്. നിങ്ങൾക്ക് അഭിഷേകമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കൈവച്ച്. എല്ലാ മഷിയെന്ന സഹോദരിമാരൊന്ന് മുമ്പിലോട്ട് വന്നാട്ടെ, ഒന്ന് കൈവച്ച്. ആമേ, അഭിഷേകത്തോടെ ആൻറ്റി വാ. ആമേ, കൈവെക്ക്, പ്രാർത്ഥിക്ക്, വിടുതൽ നടക്കും. സ്തോത്രം. അത്ഭുതങ്ങൾ നടക്കാൻ പോകും. നമ്മൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുക. ഈ കുഞ്ഞിൻ്റെ മേലൊരു ഭയങ്കര ദൈവശക്തി ചലിക്കാൻ പോകുക. ആമേ, വന്ന് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ മേൽ ഈ ശുശ്രൂഷകൾ വെളിപ്പെടാൻ പോകുക.
ആമേൻ. നിങ്ങളും കൈവച്ചാൽ മരണത്തിൻ്റെ കെട്ടുകൾ പൊട്ടും. നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ കെട്ടുകൾ അഴിയും. അഭിഷേകത്തോടെ പ്രാർത്ഥിച്ച് ഒരു വലിയ ദൈവശക്തി ദൈവാത്മാവ് കൈമാറുകയാ. ഉടമന ഘടക ജന രമന ഘടക ജനരമന ഘട. ഈ കുഞ്ഞിൻ്റെ മേലൊരു അഭിഷേകം ചലിക്കട്ടെ. ഈ കുഞ്ഞിൻ്റെ മേൽ ആമേ, ഈ കുഞ്ഞിനെ അസ്വസ്ഥപ്പെടുത്തിയ എല്ലാ മരണത്തിൻ്റെ വ്യാപാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചഴിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മരണപാശങ്ങൾ അഴിയട്ടെ, അഴിയട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ച്. ഇന്ന് രാത്രി ഈ കുഞ്ഞിനെ തൊടുകയാ, ദൈവത്തിൻ്റെ തീ ഇറങ്ങുകയാ. ലാമ ശകസി അന്തന അടക്ക ജന റിമേനി അന്തന രകസി ഉഡാമ രകസി അന്തന ലഗശി അൽബ രകസി. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നാണ്. ഇന്ന് രാത്രി വിടുതൽ നടക്കുക. ആമേ, ചില കുടുംബം വിട്ട് മാറുകയാ. കുടുംബത്തിൻ്റെ അകത്ത് എത്ര കെട്ടിയാൽ, എത്ര ആഭിചാരങ്ങൾ കൊണ്ട് കെട്ടിയാൽ, എത്ര മന്ത്രവാദങ്ങൾ കൊണ്ട് കെട്ടിയാൽ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, മരണപാശങ്ങളെ ദൈവം അഴിക്കാൻ പോകുകയാ. ആമേ, യേശുവിൻ്റെ നാമത്തിൽ പാപത്തിൻ്റെ ശമ്പളം മരണമത്രയെന്ന് വചനം പറയുന്നെങ്കിൽ, പാപം നിമിത്തം മരണത്തിൻ്റെ അനുഭവങ്ങൾ വാഴുന്നെങ്കിൽ, ഈ കുഞ്ഞിനെ വിട്ട് ഈ കുഞ്ഞിൻ്റെ ട്രഡീഷനോട് ബന്ധപ്പെട്ട് വ്യാപരിക്കുന്ന ഏമേ ഈ കുഞ്ഞിൻ്റെ പിതാ ആമേ പൂർവിക പിതാക്കന്മാരിൽ നിന്നും വ്യാപരിക്കുന്ന എല്ലാ മരണത്തിൻ്റെ അനുഭവങ്ങളും ഇന്ന് രാത്രി ഞങ്ങൾ ക്യാൻസൽ ചെയ്യുക. അതിൻ്റെ റൂട്ട് കോസിനെ ഇന്ന് രാത്രി ഞങ്ങൾ ബ്രേക്ക് ചെയ്യുക. ഒരു അഭിഷേകത്തിൻ്റെ ശക്തി ഈ കുഞ്ഞിൻ്റെ മേൽ ചലിക്കട്ടെ. ഉടബ നഗതി അന്തന രഗസി അന്തന ലഗശി ആറാമാസി അന്തന ലഗശി അന്തന റബോത്തിനി. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ഓ അഭിഷേകം ചലിക്കട്ടെ, ഒരു അഭിഷേകം ചലിക്കട്ടെ. ഇപ്പോൾ തന്നെ ഈ കുഞ്ഞ് വിടുതൽ പ്രാപിക്കുക. ഇപ്പോൾ തന്നെ ഈ കുഞ്ഞിന്റെ മേൽ ശക്തി ചലിക്കുകയാണല്ലോ. ഇപ്പോൾ തന്നെ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ ആ മരണപാശങ്ങൾ അഴിയുകയാണ്. റാക്ക സിയാന്തന രാമ സിയാന്തന ലേമ സിയാധുന ലേമ ഷിയാന്തന. ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ വ്യാപരിക്കുന്ന എല്ലാ നെഗറ്റീവ് സ്പിരിറ്റിനെ ഞങ്ങൾ ഇന്ന് രാത്രി ബ്രേക്ക് ചെയ്യുക, അതിൻ്റെ ശക്തി ക്ഷയിക്കുക. ഇന്ന് രാത്രി ഈ കുഞ്ഞ് ഫ്രീ ആകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സമ അനോയിൻ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഈ കുഞ്ഞ് നന്നായി ഉറങ്ങട്ടെ, സമാധാനത്തോടെ കിടന്നുറങ്ങട്ടെ, അഭിഷേകത്തോടെ എഴുന്നേൽക്കട്ടെ. അടുത്ത ദിവസം ഈ കുഞ്ഞ് സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുന്ന തലത്തിലേക്ക് ആമേ ഈ കുഞ്ഞിൻ്റെ ശരീരം മാറേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമെന്ന വചനം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചു കെട്ട് അഴിക്കുക.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ ദൈവസഭ ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നു. ഇന്നു മുതൽ നന്നായി പഠിക്കട്ടെ, നന്നായി ചിരിക്കട്ടെ, നന്നായി ആമേ ആമേ ആഹാരം കഴിക്കട്ടെ, ഇവൾ ആത്മാവിൽ സന്തോഷിക്കട്ടെ. ഇന്നു മുതൽ ഇവളുടെ ഡ്രസ്സിങ് സ്റ്റൈലുകൾ മാറട്ടെ, രീതികൾ മാറട്ടെ. ഇവളെല്ലാവരെയും നോക്കി ചിരിക്കുന്ന നിലവാരത്തിൽ ഒരു വലിയ ദൈവശക്തി ഈ കുഞ്ഞിൻ്റെ മേൽ വെളിപ്പെടണമേ. ഇവൾ ആത്മാവിൽ ഇന്ന് രാത്രി സന്തോഷിക്കട്ടെ. ഞങ്ങൾ ദൈവസഭ പ്രാർത്ഥിച്ച് ഈ കുഞ്ഞിനെ ബ്ലസ് ചെയ്യുന്നു. അധികാരമുള്ള ദൈവസഭയുടെ അഭിഷേകത്തോടെ ഞങ്ങൾ ഈ കുഞ്ഞിനെ അനോയിൻറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഈ കുഞ്ഞിനെ ദൈവം തൊട്ട് വിടുവിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പോയിരുന്നാട്ടെ, കർത്താവ് വിടുവിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അഭിഷേകത്തോടെ കണ്ണുകൾ അടച്ച് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാമല്ലോ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ